അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹിൽ ഫായിസീന ബിറില്ലാ. അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരങ്ങളെ, കൊളത്തൂരിൽ നടന്ന പ്രമാദമായ സംഭവവുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് ലേഖകൻ, ഞാൻ പേഴ്സണലായി അറിയുന്ന ആളാണ്, ഞാനുമായി ടെലഫോണിൽ ബന്ധപ്പെട്ട് അടിയന്തരമായി ചെറിയൊരു പ്രതികരണം കിട്ടേണ്ടിയിരുന്നു, ഞങ്ങൾ ആ വിഷയത്തെക്കുറിച്ച് സ്റ്റോറി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചേളാരിൽ നിന്ന് മടങ്ങുന്ന വഴിയിൽ റോഡിൽ വെള്ളോമ്പുറത്ത് അവരുടെ ലേഖകൻ വന്ന് നിന്ന് റോഡ് സൈഡിൽ നിന്ന് എന്നോട് ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ ചോദിച്ചു, ഇതിൽ വേറെ ഏതൊക്കെ ഇസ്ലാമിക പണ്ഡിതന്മാരാണ് പങ്കെടുക്കുന്നത് ചോദിച്ചു. ഇല്ല, മുസ്ലിം പണ്ഡിതന്മാരായിട്ട് നിങ്ങൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ വളരെ സുന്ദരമായി 2-3 ചോദ്യങ്ങൾ ചോദിച്ചു. ഇസ്ലാം ശാസ്ത്രീയമായ മതമാണെന്നും അതിൽ മനുഷ്യബുദ്ധിക്ക് വഴങ്ങാത്ത കാര്യങ്ങൾ പോലും പൊതുവെ കണ്ടെത്താൻ കഴിയില്ലെന്നും അത് ഭദ്രമാണെന്നും കാരണം അത് ദൈവിക മതമാണെന്നും പറഞ്ഞ ശേഷം യാതൊരുവിധ അന്ധവിശ്വാസങ്ങൾക്കും ഇസ്ലാം കൂട്ടുനിൽക്കില്ലെന്ന് കൃത്യമായി പറഞ്ഞു. അതിന് ഉദാഹരണമായി ഞാൻ പറഞ്ഞു, പ്രവാചക തിരുമേനിയുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ ഇബ്രാഹിം മരിച്ച ദിവസം സൂര്യഗ്രഹണമുണ്ടായി. ആളുകൾ പറയാൻ തുടങ്ങി സൂര്യഗ്രഹണമുണ്ടായത് പ്രവാചകരുടെ മോന് മരിച്ചത് കൊണ്ടാണെന്ന്. ഉടനെ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗപീഠത്തിൽ കയറി ജനസമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, ഇന്ന ശംസ വൽ ഖമർ ആയത്താനി മിൻ ആയാത്തില്ല, നിശ്ചയം സൂര്യനും ചന്ദ്രനും അള്ളാഹുവിന്റെ രണ്ട് ദൃഷ്ടാന്തങ്ങളാണ്. ലാ തൻഖസിഫാനി ലി മൗത്തി അഹദിൻ വലാ ലി ഹയാത്തിഹി, ഒരാൾ ജീവിച്ചത് കൊണ്ടോ മരിച്ചത് കൊണ്ടോ ഒന്നും ഗ്രഹണം സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞ് അന്ധവിശ്വാസത്തിന്റെ മുരട് അത് മുളയിൽ തന്നെ നുള്ളിക്കളഞ്ഞ മഹാനാണ് പ്രവാചക പ്രഭു എന്ന് ഞാൻ വിശദീകരിച്ചു. മാത്രമല്ല, ഞാൻ ആ കാര്യത്തിൽ കൂട്ടത്തിൽ പറഞ്ഞു, അല്ലെങ്കിലും ഒരു മുസ്ലിം മരിച്ചാൽ ഇങ്ങനെ ജീവിച്ചിരിക്കുമോ സാധ്യതയുണ്ടോ എന്ന് കരുതി കാത്തിരിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. വളരെ വേഗം കബറടക്കണമെന്നാണ് ഇസ്ലാമിൻ്റെ നിയമം. അതിനുവേണ്ടി ഒട്ടും വെയിറ്റ് ചെയ്യാൻ പാടില്ല. മറ്റ് മതസ്ഥർ ചെയ്യുന്ന പോലെ ഡിലേ ആക്കാൻ പാടില്ല. വളരെ വേഗം കബറടക്കണം എന്നാണ് ഇസ്ലാമിക നിയമം. അപ്പോൾ അതേസമയം മരിച്ചവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ എന്ന് അദ്ദേഹം ചോദിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. വല്ല സാധ്യതയുണ്ടോ? ഞാൻ കൃത്യമായി പറഞ്ഞു, വളരെ റയർ കേസ്. ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞ പദപ്രയോഗം തോന്നുന്നുണ്ട്. ചരിത്രത്തിൽ അത്യപൂർവമായിട്ട് അങ്ങനെയും സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, പ്രവാചകനായ നബിയുല്ലാഹി ഈസ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം മരിച്ചവരെ ജീവിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ആധ്യാത്മിക നായകനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനിയെ പോലുള്ള മഹാത്മാക്കൾ മരിച്ചവരെ ജീവിപ്പിച്ച സംഭവങ്ങളും ചരിത്രത്തിലുണ്ട്. ഇക്കാര്യവും ഞാൻ ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രം. എന്നാൽ ഇതിലെ ഒരു ഭാഗം ചെത്തിയെടുത്ത് അവർ ഈ കണ്ട എല്ലാ പ്രശ്നങ്ങളെയും കാരണക്കാരനും അതിന് സപ്പോർട്ട് ചെയ്യുന്ന ആളും എന്നെപ്പോലുള്ള ആളുകളാണെന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവമായ ശ്രമം നടത്തി എന്നത് സത്യം മാത്രമാണ്. സത്യത്തിൽ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ, ആ പ്രോഗ്രാം ശ്രദ്ധിച്ചാൽ അതിൽ കൃത്യമായി കാണാം ഹിന്ദു മതവിശ്വാസികളായ കോമരങ്ങൾ നെറ്റിയിൽ വെട്ടുന്നത്. ഇതും അതുപോലെ കാന്തപുരത്തിൻ്റെ തിരുകേശപ്പള്ളിയുമായി ബന്ധപ്പെട്ട അബദ്ധജടിലമായ വാദങ്ങളും അത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു മൗലവി കുഞ്ഞുങ്ങളെ പ്രസവിച്ചാൽ കുത്തിവെപ്പിന് കൊണ്ടുപോകാൻ പാടില്ല, അള്ളാഹുവിന് തന്നെ അവരെ സംരക്ഷിക്കാൻ കഴിയും, കുത്തിവെപ്പ് വേണമെന്ന വിശ്വാസം ഷിർക്കാണെന്ന് പ്രസംഗിച്ചതുമൊക്കെ സുന്നിൻ്റെ തലയിൽ വെച്ച് കെട്ടി ഇതൊക്കെയാണ് സുന്നികളുടെ രീതി എന്ന് വരുത്തി തീർക്കാൻ അവസാനമായി മേമ്പൊടിയായി എൻ്റെ ഒരു പ്രസ്താവനയുടെ ഒരു ഭാഗം ചെത്തിയെടുത്ത് കൊടുത്തത് ഏറെ വേദനാജനകവും തെറ്റിദ്ധാരണജനകവുമാണെന്ന് ഉറപ്പ്. ഞാനിത് കണ്ടപ്പോൾ എൻ്റെ പ്രിയങ്കരനായ സുഹൃത്ത് അലവക്കുട്ടി സാഹിബ് olavattoor ആണ് ആദ്യമായി എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഞാൻ ഉടനെ അത് ആ ലേഖകനുമായി ബന്ധപ്പെട്ടു. ഞാൻ ലേഖകനോട് എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാനല്ലത് ചെയ്ത്, കോഴിക്കോട് നിന്ന് ഷാജഹാനാണ് ചെയ്തത് എന്ന് പറഞ്ഞു. ഞാൻ ഷാജഹാൻ ചെയ്താണെങ്കിൽ മാന്യതയ്ക്ക് നിരക്കാത്ത കാര്യമായി പോയി. അതുകൊണ്ട് എത്രയും വേഗം എനിക്കതിൻ്റെ സമ്പൂർണ്ണമായ ക്ലിപ്പ് കിട്ടണം. ഞാനത് വെച്ച് ഇതാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ പുറത്തിറക്കാൻ പോവുകയാണ്, ആളുകൾ എന്നെ തെറ്റിദ്ധരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാൻ അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഷാജഹാനെ വിളിച്ച ശേഷം എന്നോട് പറഞ്ഞത്, അത് കുറച്ച് നേരത്തെയുള്ള സംഭവമല്ലേ, എഡിറ്റ് ചെയ്ത് കഴിഞ്ഞു, അതിപ്പോൾ കിട്ടാൻ ഇനി പ്രയാസമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത്തരം പ്രസ്താവനകൾ എന്നോട് വേണ്ട, എനിക്കറിയാം ഒരു ഫയല് 10 കൊല്ലം കഴിഞ്ഞാലും അവിടെ ഉണ്ടാവും, സമ്പൂർണ്ണ വീഡിയോ വേണമെങ്കിൽ കിട്ടും, അപ്പോൾ തരാൻ പ്രയാസമാണെന്ന് എങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ശ്രമിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ആ വാക്ക് മനസ്സിലായി, കിട്ടൂല എന്ന് മനസ്സിലായി. ഇപ്പോൾ ഞാൻ 3 ദിവസം 4 ദിവസം വെയിറ്റ് ചെയ്തു, സാധനം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് സംഭവിച്ച വസ്തുത. ഞാനിതിൽ നിരപരാധിയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നു, ഈ TV channel ഇതിനു മുമ്പും എനിക്ക് അനുഭവമുണ്ട്, ഞാനിതിവിടെ വിശദീകരിക്കുന്നില്ല. അവർ അവരുടെ താല്പര്യത്തിന് വാർത്തയുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അതല്ല നമ്മൾ പറയുന്ന ആശയം പ്രതിഫലിപ്പിക്കുകയല്ല അവരുടെ ഉദ്ദേശം. ഇനി യഥാർത്ഥത്തിൽ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ലൈവ് നടത്തുന്ന പരിപാടിയിൽ പങ്കെടുത്താൽ മാത്രം നമുക്ക് ഏറെക്കുറെ നമ്മുടെ ആശയം പ്രചരിപ്പിക്കാൻ സാധിക്കും എന്നതിലുപരി ഈ സ്റ്റോറി ചെയ്യുന്നതിൽ നമ്മൾ കൊടുത്താൽ അവർ വേറെ താല്പര്യക്കാരാണ്. ഇസ്ലാമിൻ്റെ മുഖം വികൃതമാക്കലാണല്ലോ ഏഷ്യാനെറ്റിൻ്റെയും മറ്റ് പല ചാനലുടെയും ലക്ഷ്യം. അതാണ് ഇവിടെ നടന്നത്. ഞാൻ ആ സത്യം നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്, ഒരുപാട് ആളുകൾക്ക് തെറ്റിദ്ധാരണയുള്ളതുകൊണ്ട്. എന്നാൽ ഇതിൻ്റെ മറ പിടിച്ച് എന്നും സുന്നത്ത് ജമാഅത്തിനെ കുത്തി നോവിക്കുന്ന ഒരു മാന്യ സഹോദരൻ O Abdulla സാഹിബിനോട് എനിക്ക് ആദരവുണ്ട്. അദ്ദേഹം നല്ലൊരു എഴുത്തുകാരനാണ്. പക്ഷെ അദ്ദേഹത്തിന് എന്തോ ഒരു തകരാറുണ്ട്. എത്ര എങ്ങനെ എഴുതിയാലും അതിൽ ഒരു കുത്തുവാക്കെങ്കിലും സുന്നി ആദർശത്തിനെതിരെ ഉണ്ടാകും. എന്നാലും വളരെ മാന്യമായിട്ടാണ് ഞാൻ അദ്ദേഹത്തോടും അദ്ദേഹം എന്നോടും പെരുമാറിയിട്ടുള്ളത്. എനിക്ക് മനസ്സിലാകുന്നില്ല, അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് Facebook പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ആ Facebook പോസ്റ്റിൽ അദ്ദേഹം പറയുന്ന ആകത്തുക, പ്രവാചക പിന്നെ ആധ്യാത്മിക നായകന്മാർക്കും മഹാന്മാർക്കും മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിയുന്ന എന്ത് വിശ്വാസമാണ് അത് പിൻവലിക്കണം എന്നാണത്. ഞാൻ വിനയപൂർവ്വം പറയട്ടെ, വിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ സൂറത്തുൽ ബഖറ 243-ാം സൂക്തത്തിൽ, സൂറത്തുൽ ബഖറ ഈ 260-ാം സൂക്തത്തിൽ, സൂറത്തു ആലു ഇമ്രാൻ 49-ാം സൂക്തത്തിൽ വ്യത്യസ്ത പ്രവാചകന്മാർ മരിച്ചവരെ ജീവിപ്പിച്ച സംഭവങ്ങളാണ് പറയുന്നത്. ഒരു മുസ്ലിമാണെങ്കിൽ എങ്ങനെയാണ് ഇവർക്ക് നിഷേധിക്കാൻ സാധിക്കുക? ഇത്തരം കാര്യം നിഷേധിക്കുന്നത് ശരിയാണോ? ചരിത്രത്തിൽ വളരെ കൃത്യമായ സനദുകളോടുകൂടി രേഖയോടുകൂടി ആധികാരിക ചരിത്രങ്ങളായി ചരിത്രഗ്രന്ഥങ്ങളിൽ മഹാത്മാക്കൾ മരിച്ച മനുഷ്യരെയും മരിച്ച മൃഗം കഴുത പോലുള്ളവയെയും ജീവിപ്പിച്ച സംഭവങ്ങൾ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്മാരുടെ മുഅ്ജിസത്തായി ഔലിയാക്കളെ കറാമത്തായി മരിച്ചവരെ ജീവിപ്പിക്കുക എന്നത് വിശ്വസിക്കാൻ ഒരു പ്രയാസമല്ല. യഥാർത്ഥ മുസ്ലിങ്ങൾ എങ്ങനെയാണ് നിരാകരിക്കുക എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ഇദ്ദേഹം പറയുന്ന ആകെയുള്ള ഒരു പ്രശ്നം, ഇദ്ദേഹം ഇതിൻ്റെ പേരിൽ ചൂണ്ടിക്കാണിക്കുന്നത് പ്രവാചകനായ മുഹമ്മദ് നബിയാണ് ഏറ്റവും ശ്രേഷ്ഠൻ. ആ ശ്രേഷ്ഠനായ മുഹമ്മദ് നബിക്ക് പോലും മരിച്ചവർ ജീവിപ്പിക്കാൻ കഴിയില്ലെന്ന് ഖുർആൻ പറയുന്നു. ഇന്നക ലാ തുഹീൽ മൗത്ത, പ്രവാചകരെ നിനക്ക് മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിയില്ല. ഇതാണ് അദ്ദേഹത്തിന് തെളിവ്. പിന്നെ അതിന് താഴെയുള്ള ആർക്കും കഴിയില്ല എന്നാണ്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇത്തരം ഈ തെറ്റായ വാദഗതികളും ആശയങ്ങളും കാരണം അള്ളാഹുവിൻ്റെ സഹായം അയാൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. അയാൾ പറഞ്ഞ ഈ ആയത്ത് ഖുർആനിലില്ല, അയാൾ കൃത്രിമമായി ഉണ്ടാക്കിയതാണ്. അതിന് പിശാച്ച് അയാളെ സഹായിച്ചിരിക്കും, ബോധപൂർവം ചെയ്തതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിശാച്ചിന്റെ പിൻബലത്തോടുകൂടി കിട്ടുന്ന അറബി വെച്ച് അയാൾ സ്വന്തം ആശയത്തിനനുസരിച്ച് ആയത്തുണ്ടാക്കി ഇന്നക്കലാ തുഹിൽ മൗത്ത, മരിച്ചവരെ പ്രവാചകരെ നിനക്ക് ജീവിപ്പിക്കാൻ കഴിയില്ല എന്ന്. അങ്ങനെ ആയത്ത് പടച്ച റബ്ബിന്റെ ഖുർആനിലില്ല. മറിച്ച് തിരിച്ചാണുള്ളത്. ഈ ഉഹീൽ മൗത്ത, മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കും എന്നാണ് ഒരു പ്രവാചകരുടെ വചനം ഖുർആനിലുള്ളത്. അദ്ദേഹം പറയുന്നത് നേരെ ഓപ്പോസിറ്റാണ് ഖുർആനിലുള്ളത്. അദ്ദേഹം ഇക്കാര്യം നോക്കട്ടെ, പരിശോധിക്കട്ടെ. എന്നോട് തിരുത്താനും മാപ്പ് പറയാനും പിൻവലിക്കാനും പറയുന്ന ആ വാക്ക് നേരെ ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുന്നു, അദ്ദേഹത്തിന് സമർപ്പിക്കുന്നു. അദ്ദേഹത്തിന് അല്പം ഇസ്ലാമുമായി താല്പര്യമുണ്ടെങ്കിൽ, അള്ളാഹുൽ വിശ്വാസമുണ്ടെങ്കിൽ, അദ്ദേഹം ഞാൻ ഖുർആനിലില്ലാത്ത ഒരു ആയത്ത് പറഞ്ഞ് വലിയൊരു തെറ്റിദ്ധാരണ പ്രചരിപ്പിച്ചതിന് പേരിൽ ആ ആയത്ത് ഇല്ലാത്തതാണ്, എനിക്ക് അബദ്ധം സംഭവിച്ചതാണ്, ഞാൻ പിൻവലിക്കുന്നു, ഹമീദ് ഫൈസിയോട് തിരുത്താൻ പറഞ്ഞ് എൻ്റെ അടുക്കൽ വന്നൊരു അബദ്ധമായിരുന്നു എന്ന് പറഞ്ഞ് പരസ്യമായി അടുത്ത പോസ്റ്റ് ഇടുകയും ഇട്ട പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തുകൊണ്ട് മാന്യത പ്രകടിപ്പിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.